നമ്മൾ കേട്ടിട്ടുണ്ട് ഫാർമസ്യൂട്ടിക്കൽസ് എന്ന്. ഇതുപോലെയാണ് neutraceuticals എന്ന് പറഞ്ഞിട്ട് ന്യൂട്രീഷൻ തെറാപ്പി. ഇന്ന് വെറും മരുന്ന് മാത്രമല്ല, നമ്മളൊക്കെ ഇന്ന് മരുന്ന് മാത്രമല്ല റെക്കമെൻഡ് ചെയ്യും, അതിൻ്റെ കൂടെ ഡയറ്റ് കൂടിയും റെക്കമെൻഡ് ചെയ്യും. അപ്പം നമുക്ക് മരുന്നും ഭക്ഷണവുമാകുന്ന ചില ഔഷധ സസ്യങ്ങളെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാമെന്ന് ഞാൻ വിചാരിച്ചത്. അതിൽ വളരെ പ്രധാനപ്പെട്ടൊരു ഔഷധ സസ്യമാണ് മഞ്ഞൾ. ശരീരത്തിലെ ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ തീപിടുത്തത്തെ കെടുത്തുന്ന സ്വർണം എന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ ദഹനപ്രക്രിയയെ സഹായിക്കുന്നൊരു വസ്തു, നമ്മുടെ ലിവർ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വളരെ ഹെൽപ്ഫുള്ളാണ്. പിന്നെ നമ്മുടെ ശരീരത്തിൽ അപകടകരമായിട്ടുള്ള ഓക്സിഡേറ്റീവ് സ്ട്രെസ്സ് ഉണ്ടാക്കുന്നത് കുറക്കുന്ന നല്ലൊരു ആൻറ്റി ഓക്സിഡൻറ്റ് കൂടിയാണ്. അത് ഡ്രൈഡ് റൂട്ടായിട്ടോ ഇനി പൗഡറായിട്ടോ ഒക്കെ നമ്മൾ ഉപയോഗിച്ച് പോരുന്നുണ്ട് അല്ലേ? അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ മഞ്ഞൾ വെറും ഒരു സ്പൈസ് മാത്രമല്ല കേട്ടോ, അത് നമ്മളുടെ മുത്തച്ചിയുടെ ഒരു ഗോൾഡൻ പ്രിസ്ക്രിപ്ഷനാണ്. ഇന്ന് ശാസ്ത്രീയപരമായിട്ട് തെളിയിച്ചൊരു ഗോൾഡൻ പ്രിസ്ക്രിപ്ഷൻ നമുക്ക് ഉപയോഗിക്കാം അല്ലേ? അതുപോലെയാണ് മറ്റൊന്നാണ് ഇഞ്ചി എന്ന് പറഞ്ഞാൽ. നമ്മൾ ബസ്സിലൊക്കെ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ ഇഞ്ചി മുട്ടായി ഇഞ്ചി മുട്ടായി എന്ന് വിളിച്ച് കേൾക്കുന്ന നമ്മൾ കേട്ടിട്ടുണ്ട്. എന്തിനു വേണ്ടിയാണ്? യാത്രയിലുള്ള മോഷൻ സിക്നെസ് കുറക്കാൻ വേണ്ടി, ഓക്കാനം വരുന്നത് കുറക്കാൻ വേണ്ടി, ഇൻഡൈജഷൻ ദഹന പ്രക്രിയയൊക്കെ ശരിയാക്കാൻ വേണ്ടി, കൊളസ്ട്രോൾ കുറക്കാൻ വേണ്ടി നല്ലൊരു പവർ ബൂസ്റ്റാണ് ഇത്. നമുക്ക് ഫ്രഷ് ഡ്രൈഡ് റൂട്ടുകൾ ക്യാപ്സ്യൂൾസായിട്ട് ടിങ്ചേഴ്സായിട്ടൊക്കെ നമുക്ക് ഇഞ്ചി കഴിക്കാം. ലെമൺ ഗ്രാസ് നല്ലൊരു ഔഷധ മൂല്യമുള്ള ഒരു സസ്യമാണ്. ഡ്രൈഡ് ലീവ്സ് ആയിട്ടാണ് കഴിക്കുക. വയറുവേദന കുറക്കാൻ, ഗ്യാസ് കുറക്കാൻ, നമ്മുടെ ഞരമ്പുകളെ കാം ചെയ്യാൻ ഒക്കെ ഉപകരിക്കുന്നൊരു സംഭവമാണ്. നമ്മുടെ മൂത്രാശയത്തിനെ സംരക്ഷിക്കാൻ സഹായിക്കുന്ന ഒരു സംഭവമാണ് സൗ പാൽമിറ്റോ എന്ന് പറയുന്നത്. പ്രോസ്റ്റേറ്റ് ആരോഗ്യത്തെ സഹായിക്കാൻ, നീർവീക്കം കുറക്കാണ്ട് കുറക്കാൻ, പുരുഷന്മാരുടെ മെയിൽ വൈറ്റാലിറ്റി ശക്തിപ്പെടുത്താനൊക്കെ സഹായിക്കുന്ന കാര്യമാണ്. ഡ്രൈ ഫ്രൂട്ടായിട്ട് കഴിക്കാം, ഹോൾ ഗ്രൗണ്ട് ക്യാപ്സ്യൂൾസ് ആയിട്ടൊക്കെ ഇത് അവൈലബിൾ ആണ്. റോസ്മെറി രക്തചക്രമണം വർദ്ധിപ്പിക്കാൻ, മന നമ്മളെ മനസ്സിന് കുളിർമ നൽകുന്നൊരു ടോണിക്കാണെന്ന് വേണമെങ്കിൽ പറയാം. ദഹന പ്രക്രിയ നന്നാക്കാൻ, ബ്ലഡ് ഫ്ലോ കൂട്ടാൻ, നമ്മുടെ ശരീരത്തിൻ്റെ പല സ്ഥലത്തും ഇങ്ങനെ വേദന തോന്നുന്ന റ്യൂമാറ്റിസം എന്ന് പറയുന്ന അവസ്ഥ കുറക്കാൻ ലീഫ് പൗഡറായിട്ട്, ടിങ്ചേഴ്സായിട്ട്, എക്സ്ട്രാക്റ്റ് ആയിട്ടൊക്കെ ഇത് അവൈലബിളാണ്. നമ്മുടെ ശരീരത്തിനും മനസ്സിനും കുതിരശക്തി നൽകുന്ന ഒരു ഔഷധ സസ്യം എന്താണ്? അത് അശ്വഗന്ധയാണ്. സ്ട്രെസ്സ് കുറക്കാൻ സഹായിക്കും, നമ്മൾ ഉറക്കം നന്നാക്കാൻ സഹായിക്കും, നമ്മുടെ സ്ട്രെങ്ത്ത് വർദ്ധിപ്പിക്കാൻ, പിന്നെ തിമിരം വരുന്നത് തടയാനൊക്കെ ഒരു പരിധിവരെ സഹായിക്കും. റൂട്ട് പൗഡറായിട്ട്, എക്സ്ട്രാക്റ്റ് ആയിട്ട്, ടിഞ്ചേഴ്സായിട്ടൊക്കെ ഇത് അവൈലബിൾ ആണ്. ഗുഗൽ നമ്മുടെ ഹൃദയത്തിൻ്റെ ഒരു നേച്ചുറൽ ഗാർഡാണിത്. ഇൻഫ്ലമേഷൻ കുറക്കാൻ, പിന്നെ ആർത്രൈറ്റിസ്, വാദസംബന്ധമായ പ്രശ്നങ്ങൾ കുറക്കാനൊക്കെ വളരെ ഹെൽപ്ഫുള്ളാണ്. ഇനി ഉലുവ നമ്മൾ കൊളസ്ട്രോളും പ്രമേഹത്തിനൊക്കെ ഒരു നേച്ചുറലായിട്ട് ഉപയോഗിക്കുന്നൊരു മരുന്നാണ്. കൊളസ്ട്രോൾ കുറക്കാൻ, ഷുഗർ കുറക്കാൻ, ഗ്യാസ്ട്രൈറ്റിസ് കുറക്കാൻ, പിന്നെ നമ്മളെ സ്കിന്നിനൊക്കെ വളരെ ഉപകാരപ്രദമാണ്. ശതാവരി സ്ത്രീകൾക്ക് ഒരു നേച്ചുറൽ ടോണിക്കാണ്. ഫെർട്ടിലിറ്റി വർദ്ധിപ്പിക്കാൻ, ഹോർമോൺ ബാലൻസ് കീപ്പ് ചെയ്യാനൊക്കെ സഹായിക്കും. ഇത് റൂട്ട്സ്, വേരുകളാണ് ഇതിന് കൂടുതൽ ഉപയോഗിച്ച് വരുന്നത്. ഓക്കെ.